ഇപ്പം ഈ ബുക്ക് വായിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും, ഇതിൻ്റെ അകത്തൊരു ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ടായിരത്തി നാല് സെപ്റ്റംബർ മൂന്ന്.
അതെ,
ആ ദിവസം ഒന്ന് ഓർത്തെടുക്കാൻ പറഞ്ഞു. അതിൽ ബുക്കിൽ എഴുതിയ ഒരു കുറച്ചധികം കാര്യങ്ങളുണ്ട്. പല കാര്യങ്ങളും നമുക്ക് വാക്കുകൾ എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത, നമ്മുടെ ഉള്ളിലുള്ള സംസാരം കൊണ്ട് വെർബലി എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ദിവസം ഒന്ന് ഓർത്തെടുക്കാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും?
ആ ദിവസം ഓർത്തെടുക്കാൻ പറഞ്ഞാൽ ആക്ച്വലി എനിക്ക് ഈ തിരിച്ചറിവിന് ശേഷമുള്ള സമയം ഓർമ്മയുള്ളൂ. അതിനു മുന്നേ ഉള്ളത് ഞാനല്ല.
ഉം.
ഈ ഇപ്പോൾ ഉള്ള നിങ്ങളുടെ മുന്നിലിരിക്കുന്ന മൈൻഡിന് അതത്ര ക്ലിയർ അല്ല. എന്ന് വെച്ചാൽ അതുവരെ ഉള്ള ആൾ ഈ ഒരു വളരെ വേഗമായിട്ടുള്ളൊരു വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ട്വൻറ്റി ടു ഇയർ ഓൾഡ്, ഒരു ഇരുപത്തിരണ്ട് വയസ്സുകാരി, വളരെ സാധാരണമായിട്ടുള്ളൊരു പെൺകുട്ടി, പഠിക്കും, മിടുക്കിയാണ്, ഇതൊക്കെ അറിയുള്ളൂ. അല്ലാതെ ആ നിമിഷങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഇത്ര എനിക്ക് ഓർമ്മയുള്ളൂ. ഞാൻ ഈ സൈക്കഡലിക് മഷ്റൂംസ് എന്ന് നമ്മൾ വിളിക്കുന്ന ആ സൈലോസൈബിൻ കഴിച്ചിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നു അതിൻ്റെ മേലെ കാട്ടിലിരുന്നുകൊണ്ട്.
ഉം.
അവിടെ മെഡിറ്റേഷനിലേക്ക് ഇരിക്കുമ്പോൾ സങ്കല്പം വെക്കുന്നത് എനിക്ക് ദൈവം എന്താണെന്ന് അറിയണം, I want to know what is God directly എന്ന് ചോദിച്ചിട്ടാണ് മെഡിറ്റേഷനിൽ ഇരിക്കുന്നത്. അതിനുശേഷം ഈ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുന്നു. പക്ഷേ ഞാനിത് എഴുതാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ആൾക്കാർ ചോദിക്കില്ലേ നിങ്ങൾ എന്തിനാ ഇത്ര വൾണറബിളായിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഞാനിത് എഴുതിയിരിക്കുന്നത് ഇപ്പോഴത്തെ സമൂഹത്തിൽ കുട്ടികളും യങ്സ്റ്റേഴ്സും ഭയങ്കരമായിട്ട് ഈ കെമിക്കൽസിനും നാർക്കോട്ടിക്സിനും അടിമയാവുന്നുണ്ട്. It's very dangerous, it's very dangerous. എന്ന് വെച്ചാൽ ചിത്തഭ്രമത്തിൻ്റെ വക്കിലുള്ള ഒരു എസ്കേപ്പാണ് എനിക്ക് കിട്ടിയത്.
മനസ്സിലായി. ഉം.
അതെനിക്ക് പതിനെട്ട് വർഷം എടുത്തു അത് ഫുള്ളി അതിന്ന് റിക്കവറായിട്ട് ഈ ബുക്ക് എഴുതുന്ന അവസ്ഥ വരെ എത്താൻ. എന്ന് വെച്ചാൽ അത് കംപ്ലീറ്റ്ലി കിട്ടിയ അറിവിനെ നമുക്ക് കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റില്ല. അത്രയും വലിയൊരു അറിവാണ്. ഒരു സാധാരണ ഒരു മൈൻഡിന്, ഒരു ബ്രെയിനിന് പെട്ടെന്ന് ഇത്രയും ഇൻഫർമേഷൻ വന്നാൽ അത് ചെതറിപ്പോവും. Because ഒരു ഭയങ്കര ഡീപ്പായിട്ടുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ ഞാനിതൊരിക്കലും ആരും അത് ചെയ്യരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. ഇത് ഞാൻ പ്രോ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, പ്രോത്സാഹിപ്പിക്കാതിരിക്കുക മാത്രമല്ല, വളരെ സ്ട്രിക്റ്റായിട്ട് ഇതിൽ ഞാൻ പറയുന്നുണ്ട്, please do not do these things.
അതെ അതെ.
N എനിക്ക് അബദ്ധവശാൽ ഒരു വൺ പെർസെൻറ്റ് ചാൻസിൽ രക്ഷപ്പെട്ടു പോയ ആളാണ് ഞാൻ. ഇപ്പോഴത്തെ പിള്ളേർ ഇത് ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? Lack of connection. നമ്മൾ ഈ ഡിജിറ്റൽ മീഡിയ ഒക്കെ ഇതിലൊരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്.
ഓക്കെ.
അതായത് എലികളെ ഒരു റാറ്റ് പാർക്ക് ഉണ്ടാക്കി. അവർക്ക് കളിക്കാനും തിരിയാനും മറിയാനും ഒക്കെ ഉള്ള കുറേ റാറ്റ് പാർക്ക്, അവർക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഉള്ള ഫുഡൊക്കെ കിട്ടും, അമർത്തിയ ഫുഡ് കിട്ടും, അങ്ങനത്തെ ഒരു സ്ഥലം. അതിൻ്റെ അപ്പുറത്ത് ഒരു ഒന്നുമില്ല, അതിൽ വെറുതെ ഒരു ലീവർ അമർത്തിയാൽ ഒരു മയക്കുമരുന്ന് എന്തെങ്കിലും ഒരു, I think it was കൊക്കേനോ എന്തോ ആണ് അവർ യൂസ് ചെയ്തത്. ഈ റാറ്റ് പാർക്കിലും ബാക്കി എല്ലാ സാധനങ്ങളുടെ ഇടയിൽ അതുണ്ട്, അതേ ലീവറുണ്ട്. ഈ ഒന്നുമില്ലാത്ത ടാങ്കിൽ ഇരുന്ന എലി ഇരുപത്തിനാല് മണിക്കൂറും ഈ ലീവർ തന്നെ അമർത്തി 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 അത് കഴിച്ചാൽ അവിടെ മരിച്ചു. Because മയക്കുമരുന്ന് മാത്രമേ ഉള്ളൂ അവിടെ, വേറെ ഒന്നുമില്ല. മറ്റിടത്ത് പാർക്കുണ്ട്, ഓടി കളിക്കാം, ഇത് ചെയ്യാം, കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്, ഫുഡുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. ഈ എലി ഒരിക്കൽ പോലും ആ മറ്റേ ടാപ്പ് തൊട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിയിലിപ്പോൾ ഡിജിറ്റൽ മീഡിയയും ഒരു ഡിജിറ്റൽ ലൈഫും കണക്ഷൻ ഇല്ല, വേറെ ആക്ച്വൽ ആക്ടിവിറ്റീസ് ഇല്ല. എന്ത് ചെയ്യും? പണ്ടൊക്കെ നമ്മൾ സിനിമയ്ക്ക് പോവും, പൂരത്തിന് പോവും, ഉത്സവത്തിനോ എന്തെങ്കിലുമൊക്കെ ഭയ ഭയങ്കര നാ നാടനായിട്ടുള്ളൊരു കൾച്ചറുണ്ടായിരുന്നു.
നാടകം എല്ലാത്തിനും
ആ കൾച്ചർ വിട്ടു പോവുകയും ചെയ്തു. വെസ്റ്റേൺ കൾച്ചർ വന്നതിലെല്ലാം കൺസ്യൂമറിസമാണ്. വെറുതെ പോയി സാധനങ്ങൾ വാങ്ങിക്കാൻ, എങ്ങനെയെങ്കിലും പൈസ ചിലവാക്കുക ഫോർ എൻ എക്സ്. മറ്റേത് ഒരു പൈസ ചിലവും ഇല്ലാതെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ആക്ടിവിറ്റീസും യങ്സ്റ്റേഴ്സിന് കുറേയും കൂടെ അവരുടെ ഒരു ലൈഫ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസാണ് ഉണ്ടാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ ഒരാൾ എന്തുകൊണ്ടൊരു കാര്യം ചെയ്യുന്നു, അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ പകരം എന്ത് ചെയ്യണം എന്നും കൂടെ നമ്മൾ പറഞ്ഞു കൊടുക്കണം.
പറഞ്ഞു കൊടുക്കണം തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ ഈ ബുക്കിൽ പ്രത്യേകിച്ച് ആ കാര്യം എടുത്തു പറയാൻ കാരണം, ഞാൻ രക്ഷപ്പെട്ടു പോയി പോലും ഇല്ല, അങ്ങനെ പോലും പറയാൻ പറ്റില്ല. ആ എക്സ്പീരിയൻസ് ഉണ്ടായി സെപ്റ്റംബർ തേർഡ് ടു തൗസൻഡ് ഫോറിൽ. പക്ഷെ പിന്നെ എയ്റ്റീൻ ഇയേഴ്സ്, അതിൽ ഫോർട്ടീൻ ഇയേഴ്സ് സൈക്യാട്രിക് മെഡിസിൻ കഴിക്കേണ്ടി വന്നു അതിന് വേണ്ടിയിട്ട്. അത് എളുപ്പമല്ല, it is terrible. അതോടൊപ്പം ആ മെഡിസിൻ കഴിക്കുകയും എൻ്റെ ലൈഫ് കംപ്ലീറ്റ്ലി ഞാൻ ഹാർഡ് വർക്ക് ചെയ്ത് ഒരു ഗ്രാഫിൽ എത്തിക്കുകയാണ്. രണ്ടായിരത്തി നാല് മുതൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലിരിക്കുന്ന ഞാൻ കഠിന പരസ് പരിശ്രമം എന്ന് പറഞ്ഞാൽ, because പുറകിൽ അത്രയും വെയിറ്റും കൊണ്ടാണ് നമ്മൾ കയറുന്നത്. അപ്പോൾ it is not easy. എനിക്ക് സീരിയസ്ലി യങ്സ്റ്റേഴ്സിനോട് പറയാനുള്ളത്, please do not waste your life. Don't waste your life and energy, because brain cells ചത്തോണ്ടിരിക്കുകയാണ് ഓരോ നിമിഷവും നമ്മൾ ഈ കെമിക്കൽസും നാർക്കോട്ടിക്സ് യൂസ് ചെയ്യുമ്പോൾ. ആ നേരത്തേക്ക് എന്തോ വലിയൊരു സാധ്യത, എന്തോ വലിയൊരു കാര്യം സാധിച്ചെടുത്തു എന്നുള്ള ഫീലിങ്ങിലാണ് ഇരിക്കുന്നെങ്കിലും it's a waste of life and energy. അത് ഞാൻ സീരിയസ്ലി അത് പറയും. അങ്ങനത്തെ പ്രോഗ്രാംസിൽ ഇനിയും പങ്കെടുത്ത് ആക്ച്വലി ഇതിൻ്റെ എന്ന് വെച്ചാൽ പലപ്പോഴും ഇപ്പം യങ്സ്റ്റേഴ്സിനോട് ഇതൊന്നും ചെയ്യരുത് എന്ന് പറയുന്നവർ ഇതൊന്നും ചെയ്തിട്ടില്ലാത്തവരാണ്.
ഉം.
അപ്പോൾ ഇവർക്ക് നിങ്ങൾക്ക് എന്തറിയാമെന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. അപ്പോൾ I am ready ബോ- ബോധവൽക്കരണ ക്ലാസ്സസ് എടുക്കാൻ ഞാൻ റെഡിയാണ്. Because നമ്മൾ പറയുമ്പോൾ I have been there, I have done that, and I am telling you, please don't do it.
എനിക്കത് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്.
ആ റൈറ്റ് ഉണ്ടാവണം.
അതിൽ
അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി നമ്മൾ കയറി പറഞ്ഞിട്ട് എന്താ കാര്യം?
സ്ട്രോങ് പോയിന്റ് ആണത്.
സോ അതാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെയാണ് ഞാൻ പറയുന്നത് ജീവിതത്തിലെ ഒരു കോളിംഗ്. നമുക്കൊരു സർവീസ് ക്രിയേറ്റ് ചെയ്യാനുണ്ടാവും സൊസൈറ്റിയിൽ. അപ്പോൾ നമ്മളിതുവരെ ജീവിച്ചു വന്ന ലൈഫ് വെച്ചിട്ട് ആഹ് ഇതൊക്കെയാണ് എനിക്കിപ്പോൾ പഠിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. Because നമ്മുടെ സ്വന്തം അബദ്ധങ്ങൾ കൊണ്ടാണ് പഠിപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും
അങ്ങനെയെങ്കിലും ആ അബദ്ധം ലൈറ്റർ ആവുകയാണ്, ആ ചെയ്ത മണ്ടത്തരത്തിൻ്റെ ഒരു ഗുണം ഉണ്ടാവുകയാണ്.
ഗുണമുണ്ടാവുകയാണ്. ഇപ്പൊ ഈ ഒരു ബുക്കിൽ മുഴുവനും ഞാൻ വായിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ, ആ, ദൈവം, ഇതാണ് ലെന പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇപ്പം ഓരോ അധ്യായത്തിലും ഇതിൻ്റെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ഷെയ്ഡ്സ് ആണ് വരുന്നത്.
അതെ,
ആ, ഇത്രയും ഇപ്പോൾ ഒരു നൂറ്റി അ- അൻപതോളം പേജുള്ള ഒരു ബുക്കിൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആണോ ശരിക്കും ദൈവം?
ദൈവം ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ലല്ലോ. നമ്മളിത് മുമ്പും പറഞ്ഞിട്ടുള്ള പോലെ ഈ ഏഹ്, എൻ്റെ ശരീരം എൻ്റെ മനസ്സ് എന്ന് പറയുന്നത് എ- എല്ലാവരോടും ചോദിച്ചാൽ ആരാണ് എൻ്റെ ശരീരം എൻ്റെ മനസ്സെന്ന് പറയാറുണ്ടോ? പറയാറുണ്ട്. ആരാണത് പറയുന്നത്? ഞാനാണ് പറയുന്നത്. ഈ ഞാനപ്പോൾ ആരാണ് എന്ന് ചോദിച്ചാൽ കൺഫ്യൂഷനാവും. അപ്പോൾ കൺഫ്യൂഷനായി. അപ്പോൾ ആ കൺഫ്യൂഷൻ നമ്മൾ തീർക്കാൻ ചോദിക്കും, ശരി ഈ ഞാനെന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോഴും കൺഫ്യൂഷനായി. അവിടെയാണ് നമ്മൾ പറയുന്നത് it is life, ജീവനാണ്. ആ ജീവനാണെന്ന് പറയുമ്പോൾ ജീവൻ എന്താണെന്ന് ചോദിക്കാം. നമുക്കൊക്കെ ജീവനുണ്ടെങ്കിലും നമുക്ക് ജീവൻ എന്താണെന്ന് അറിയില്ല. ജീവനുണ്ടെന്ന് മാത്രം അറിയാവൂ. ആ ജീവനാണ് ഈ ശരീരം മനസ്സിനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ ചോദിക്കുകയാണ്, ഓക്കെ what is life? അപ്പോൾ it is conscious energy എന്ന് പറഞ്ഞാൽ എല്ലാ എനർജിയും കോൺഷ്യസ് അല്ല. ഇവിടെ ബൾബ് കത്തിക്കുന്ന ഏഹ്, ഊർജം കോൺഷ്യസ് അല്ല, അത് നമ്മൾ വിരലിട്ടാൽ നമ്മളെയും കത്തിച്ച് കളയും.
അതെ അതെ.
അപ്പോൾ conscious energy, purely conscious energy is life എന്ന് നമ്മൾ വയ്ക്കുകയാണെങ്കിൽ അതിനെയാണ് ദൈവം എന്ന് വിളിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഇതെൻ്റെ കാഴ്ചപ്പാട്. അതിനി ദൈവം അതല്ല എന്ന് അവകാശപ്പെടണമെങ്കിൽ ഞാൻ തർക്കിക്കാൻ ആളല്ല.
ഓക്കെ.